നിധിക്കുട്ടി ആദ്യമായിട്ട് അവളുടെ അച്ഛന്റെ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. 10, 10:30 ആയപ്പോഴേക്കും അമ്മും ശ്രീകുട്ടനും കൂടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അവരുടെ വല്യമ്മയുടെ മക്കളാണ് അവർ. അവർ രണ്ടുപേരും കൂടിയിട്ട് ഞങ്ങളെ കൊണ്ടുപോകാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഞാനും അമ്മയും ചാരും കുട്ടിയും കൂടിയിട്ടാണ് അങ്ങോട്ട് പോണത്. അങ്ങനെ ഞങ്ങൾ കാറിലൊക്കെ കയറി യാത്ര തുടങ്ങി ഗായ്സ്. സേതുവേട്ടന്റെ വീട്ടിലേക്ക് ഒരുപാട് ദൂരമുണ്ട് കേട്ടോ. ഒരുപാട് ദൂരം എന്ന് പറഞ്ഞാൽ ഒരുപാട് ദൂരമുണ്ട്. നമ്മുടെ വീട് കൊണ്ടൂരാണ്. അവിടെ നിന്ന് തണ്ണീർക്കോട്ടയ്ക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കുറച്ച് ദൂരമൊക്കെ ഉണ്ട് കേട്ടോ വീട്ടിലേക്ക് പോകുന്നതിന്റെ ഇടയിൽ നല്ല കോമഡിയും ഒക്കെ ഉണ്ടായിരുന്നു. സൂപ്പറായില്ലേ?
ഒരു
എന്താ പറയുക, കോഴിയാണ് മുന്നേ. അപ്പോൾ കോഴിയുടെ കളറും കൊടുത്തപ്പോൾ സെറ്റ്.
അപ്പൊ അത് കണക്കായിരുന്നല്ലോ.
കുറച്ച് ദൂരം കഴിഞ്ഞപ്പോൾ നമ്മൾ പമ്പിലൊക്കെ കയറി കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് അവിടുന്ന് കുറച്ച് ലേറ്റായി വീണ്ടും ഇറങ്ങാൻ വേണ്ടിയിട്ട്.
ആരും കുഞ്ഞതായി ഈ നാട് കണ്ടിട്ട്. ഞാൻ രാത്രി എപ്പോഴും ഇങ്ങോട്ട് വരാറുണ്ട്.
സ്വപ്നത്തില.
അങ്ങനെ നമ്മൾ തണ്ണീർക്കോട് എത്തി കേട്ടോ. ഇത് തണ്ണീർക്കോടിന്റെ ചില ഭാഗങ്ങളാണ്. ഞങ്ങൾ കുറേ കാലമായി ഇപ്പം ഇങ്ങോട്ട് വന്നിട്ട്, ഒരുപാടായിട്ടോ. നിധിക്കുട്ടീനെ പ്രഗ്നന്റ് ആയിരിക്കുന്ന ടൈമിലോട്ടോ ഞാൻ പോയതാണ്. പിന്നെ സേതുവേട്ടൻ ഗൾഫിൽ പോയി, പിന്നെ നമ്മൾ പോയിട്ടില്ല കേട്ടോ അങ്ങോട്ട്. അപ്പോൾ കുറച്ച് ടൈമായി. കുറേ ദൂരമുണ്ട് കേട്ടോ. അവിടുന്ന് കുറച്ചുകൂടി ദൂരമാണ്, കുനുമുച്ചിന്ന് കുറച്ചുകൂടി ദൂരമുണ്ട്. അപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്.
അമ്മയുടെ പേര് അമ്മയാണെങ്കിൽ സുഖം.
അതെ അതെ അതെ, കണ്ടൽക്കാടുകൾക്ക് നമ്മളെയും കാത്തൊരു വീട് കിടക്കുന്നുണ്ട്.
പക്ഷേ
ഇതാണ്.
ഈശ്വരാ, വ്ളോഗിൽ കാര്യമൊക്കെ നല്ലപോലെ എത്തപ്പോ വ്ളോഗില് വരും. ഞാൻ കുളിച്ചിട്ട് പോലും ഇല്ല. അമ്മയുടെ വ്ളോഗാക്കണോ? മഞ്ഞളുടെ പൊടിയൊക്കെ അവിടെ. എവിടെ? ചേച്ചിയുടെ പൊന്നുമുത്തെവിടെ? എവിടെ? എവിടെ? ആ, എവിടെ എവിടെ ചേച്ചിയുടെ ഉണ്ണി? എവിടെ ചേച്ചിയുടെ ഉണ്ണി? എവിടെയാണ്?
കുറച്ച് നേരത്തെ കളിക്കും ചിരിക്കും ശേഷം നിധിക്കുട്ടി കടന്നുറങ്ങി. ഞങ്ങളുടെ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് അമ്മമാരൊക്കെ ഫുഡ് കഴിച്ചത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ. Thank you. Subscribe കൂടി ചെയ്യാൻ മറക്കല്ലേ.